ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ ഒരു ടൂറ് പോകാമെന്ന് വിചാരിച്ച്. എവിടെയാണെന്നറിയാവോ? അര കിലോമീറ്ററേ ഉള്ളൂ. ഈ രാത്രി തന്നെ ഇപ്പം തന്നെ തിരിച്ചു വരും. അങ്ങനെ മോളുടെ അടുത്തേക്ക് പോവുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പൂസുണ്ട്. എന്താ അപ്പൂസിൻ്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പൂസുണ്ട്, ഫഹദുണ്ട്, ഫാസിലയുണ്ട്, ഫിദയുണ്ട്, പിന്നെ എൻ്റെ മോനുണ്ട്, മോളുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഞങ്ങൾ യാത്ര പോകാമെന്ന് വിചാരിച്ച്. കുറേ ദിവസമായി മക്കളെ പുറത്തിറങ്ങിയിട്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടം വരെ എത്തി, ചെറുപുഴ എത്താനായി. ഇതാണ് അപ്പൂസ് ഇരിക്കുന്നത്. ഹായ് ഫഹദേ. ഹായ്.
Hi. Hi.
Hi, നല്ല മഴയാണ് മക്കളെ ഇവിടെ. അടിപൊളി മഴയാണ്, സൂപ്പർ മഴ. കുറേ സമയമായി പെയ്യുന്നുണ്ട്. ഓക്കെ, ഇതെവിടെയാണെന്നറിയാം? എൻ്റെ മോളടുത്താണ്.